ഇന്ന് എന്നാ ഇത്ര ഭയങ്കര സന്തോഷം?
ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസം.
ഇന്നൊരു ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്.
സന്തോഷമുള്ള ദിവസം വരുന്നത്
ഇന്ന് നമ്മുടെ മക്കൾ വരുന്നു. അപ്പൊ ഒരു ഇൻട്രോ എടുത്ത് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങും.
അപ്പൊ hi, hello, good morning.
Good morning.
Sindhu വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം സ്വാഗതം.
അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ ഉപ്പുതറ വരെയൊക്കെ ഒന്ന് പോയി. ചേട്ടായി ടൗണിലോട്ട് പോയി, ഞാൻ വേറൊരു സ്ഥലം ഒരു കടയിലോട്ട് ഇറങ്ങി. അപ്പൊ ഇന്നലെ ഞാൻ വൈകിട്ട് വിളിച്ചപ്പോഴത്തേനും അവർ വന്നിട്ട് 10-15 ദിവസമായി. അപ്പൊ അവർ വേളാങ്കണ്ണിക്കും ഒക്കെ പോയേക്കുമായിരുന്നു. ഇന്നലെ ചുമ്മാ വിളിച്ചപ്പോഴേ
ഒരു 2 വർഷം കൂടുമ്പോഴൊക്കെ വരുന്നതല്ലേ? ഒരു വർഷത്തെ വരുമോ?
വർഷത്തിൽ വർഷത്തിൽ വരുന്നുണ്ട് ഇപ്പൊ. അപ്പൊ ഇന്നലെ ഞാൻ ചുമ്മാ വൈകിട്ട് വിളിച്ചപ്പോഴത്തേന് ചോദിച്ചാൽ എന്താ എന്നാണ് പരിപാടി, മഴയൊക്കെ ഉണ്ട്. അവര് 22-ാം തീയതി 25-ാം തീയതിക്കുള്ളിൽ പോകും. അപ്പൊ അതിനു മുമ്പായിട്ട് വരുമെന്ന് പറഞ്ഞാണ്, പക്ഷെ ഇന്ന് വരുമെന്ന് അറിയത്തില്ല അതല്ലേ.
പറഞ്ഞില്ല.
അപ്പൊ ഞാനും ചേട്ടാ കൂടെ രാവിലെ തകൃതിയായിട്ട് ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തി.
അവർക്കുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളും.
ഇനി വേണം എല്ലാം കുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ.
അതെ, 1:30 ആകുമ്പോൾ എത്തും.
1:30 ആകുമ്പത്തേനും ഇവിടെ എത്തും. 1:30 ആകുമ്പത്തേനും എത്തും. അപ്പം നമുക്ക് ഒത്തിരി സന്തോഷവും സ്നേഹവും ഒക്കെ തന്ന മക്കളാണ്.
അതെ അതെ. പിന്നെ ഇപ്പം രാവിലെ വിളിച്ചായിരുന്നു. രാവിലെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 10:30-ക്ക് അവിടെ ഒരു ബസ്സുണ്ട്, അതിന് കയറി വരാൻ പറഞ്ഞേ. അത് മഴയാണ്, അവിടെ ഭയങ്കര മഴയാണ്.
അവര്
ഇവിടെ മഴയുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ മഴയില്ല, അത് രണ്ടും ഇടുക്കി ജില്ലയല്ലേ. ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, നമുക്ക് വീഡിയോ കോൾ പോയി കാണിക്കാമെന്ന് പറഞ്ഞു.
അതിനോട് ചോദിച്ചു മഴയുണ്ടോ, മഴയില്ലെന്ന് പറഞ്ഞാ.
മഴയില്ലായിരുന്നു.
അപ്പൊ വണ്ടിയൊന്നുമായിട്ട് വന്ന ബസ്സിന് വരുവാണെങ്കിൽ സാധനത്തിനുമായിട്ട് പതിയെ വന്ന് സമാധാനത്തിലൊക്കെ പോകാം. ഈ വഴിയൊക്കെ പ്രശ്നങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് അതുങ്ങൾ ബസ്സിനാണ് വരുന്നത്. നല്ല കാര്യം, അതാ ഏറ്റവും നല്ലത്.
അതെ, ബസ്സാ കയറിയ സുഖം.
ട്രാൻസ്പോർട്ടൊക്കെ കയറി വന്ന് ഉപ്പുതറ വന്നാൽ ഉപ്പുതറ വരുന്ന ഒറ്റ ബസ്സുണ്ട്, ഒറ്റ ബസ്സുണ്ട്. അപ്പൊ അത് അല്ലേ നല്ലത്. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ സങ്കടങ്ങളിൽ എല്ലാ സമയത്തും വിഷമിച്ച സമയങ്ങളിലെല്ലാം ചേർത്ത് പിടിച്ച ഒരു പൊന്നു മക്കളാണ്, ഒരു ക്യൂട്ട് ഫാമിലിയാണ്.
അതെ അതെ.
അപ്പൊ അവര് വരട്ടെ, അവര് വരുന്നതിന്റെ
നമ്മളെ അവര് പല സ്ഥലത്തും കൊണ്ടുപോയിട്ടുമുണ്ട്.
അതെ
അവരിവിടെ വരുമ്പോഴാണെങ്കിലും ശരി ഒത്തിരി സ്ഥലങ്ങളിൽ ഞങ്ങളെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ.
അതെ അതെ നമുക്ക് സർപ്രൈസ്.
എവിടെയെങ്കിലും വണ്ടി വിളിക്കാൻ പറയും, വണ്ടി വിളിക്കും. അന്നേരം ഞങ്ങൾ കറക്കി ഒരു കറക്ക്.
അതെ, കറക്കി ലോകം മൊത്തം നമ്മുടെ ജൂണുകൂട്ടനെ കൊണ്ടൊക്കെ നടത്തുന്നതാണ്. അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം മഴയായോണ്ട് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ തീരുമാനിച്ചിട്ടില്ല.
അതെ, തീരുമാനിച്ചിട്ടില്ല.
ഇപ്പൊ പെട്ടെന്ന് ഇന്ന് പറഞ്ഞതല്ലേ, ഞാൻ ഇതിലെ വേണ്ടി പറഞ്ഞല്ലേ. അതുകൊണ്ട് അതുങ്ങൾക്ക് ഒത്തിരി ദിവസം ലീവില്ല. വരുമ്പോ എല്ലായിടത്തും അതുങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ വീടുകളിലൊക്കെ പോകുന്ന ഒരു സമയം ഒന്ന് ഓർത്ത് നോക്കിയേ. പ്രവാസികൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തിരിച്ചു പോകാൻ സമയമാവും.
അതെ
ആ ഒരു ഇതിനിടയിൽ ആ മക്കളുടെ എല്ലാവരുടെയും വേണ്ടപ്പെട്ടവരെ പോണെങ്കിൽ ചേർത്ത് നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു വലിയ പുണ്യവും ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അവരറിയാണ്ട് കുഞ്ഞു കുഞ്ഞു ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
അതെ, നമ്മുടെ ചെറിയത് ചെറിയ സന്തോഷത്തിലെ വലിയ സന്തോഷത്തിൽ ചെറിയ സന്തോഷം.
അതെ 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 മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോ എടുക്കാം.
വീട്ടിലേക്ക്
ഞാൻ വന്നിട്ട് ഡ്രസ്സ് മാറി കേട്ടോ. ചേട്ടാ ഉടുപ്പ് മാറിക്കോട്ടെ ഉടുപ്പ് മാറിക്കോട്ടെ എന്ന് ചോദിച്ചു വെപ്രാളം പിടിക്കുവാണ്. ഞാൻ പറഞ്ഞു നിൽക്കുക, ഈ ടീഷർട്ട് ഇല്ലെങ്കിൽ പിന്നെ നെഗറ്റീവ് ആവും, കമൻറ്റ് ഇതാവും. ഞാനിത് രാവിലെ പോയി നമ്മുടെ ഇവിടുന്ന് മാങ്ങാപ്പഴം പറിക്കൊണ്ട് വന്നാണേ. ഇതിപ്പോ ചേട്ടായി എന്നാ സാധനം ചേട്ടായി? ഇറച്ചി പോർക്ക്.
പോർക്ക്.
അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പോർക്കാണ് കേട്ടോ, അവർക്ക് പ്രത്യേകിച്ച്. അപ്പം ഏത്തപ്പഴം മേടിച്ചിട്ടുണ്ട്. പിന്നെ കപ്പ, പപ്പടം, പാല്, ഈ സ്റ്റീലൂടൊക്കെ നമുക്കുള്ള തൈര്, ഇത് പച്ചക്കറി, അയ്യോ, ഞാൻ ഫോണേ നോക്കുമായിരുന്നു. പിന്നെ അതന്നാ ഇതെന്നാ സാധനം?
ചക്കപ്പ. ഇത് ബേക്കറി ഐറ്റംസ്.
ഓ, ചേട്ടായിയുടെ ചക്കരക്കുട്ടന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഒന്ന് എടുത്തേ എടുത്തേ, എന്നാ നോക്കട്ടെ. ഓ എൻ്റെ മോനെ, കേക്ക്,
മടക്ക്,
മടക്ക്,
മുറുക്ക്, അച്ചപ്പം.
മുറുക്ക്, അച്ചപ്പം. ഓക്കെ, അതന്നെ ചേട്ടായി.
അതേ ഉള്ളൂ ഓപ്ഷൻ.
ആ ഓക്കെ. ആ അപ്പം ഇത്രയും സാധനങ്ങളൊക്കെ ഇപ്പം ചേട്ടായി ഓടിപ്പോയി മേടിച്ചോണ്ട് വന്നാ. അത് ഞാൻ ടിന്നി പെറുക്കിയിട്ട് വെച്ചോളാം ചേട്ടായി. അപ്പം മേടിച്ചോണ്ട് വന്നാണ്. ബാക്കി ഞാൻ മേടിച്ച സാധനങ്ങൾ എന്നാന്ന് കാണിക്കാം കേട്ടോ. മുസ്ലിം അവിടെ എന്തോ പ്രാർത്ഥനയും കാര്യങ്ങളും പാട്ടും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നിട്ട് ഓടി വന്നിട്ട് ഡ്രസ്സ് മാറി, എനിക്ക് പോഞ്ഞിട്ട് മേലെ. അപ്പം ഞാൻ അവർക്ക് ഓരോ ജോഡി ഡ്രസ്സാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാവേ. ഓടിപ്പോയി എടുത്തുകൊണ്ട് അത്ര വലിയ സെലക്ഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഓടിപ്പോയി മേടിച്ചുകൊണ്ട് സെലക്ഷനൊക്കെ എത്ര ഉണ്ടായെന്ന് അറിയത്തില്ല. ഇത് എൻ്റെ മകന് വേണ്ടി മേടിച്ചത്.
നല്ല പ്യൂർ കോട്ടണ.
ആർക്കും പിന്നെ പാട്ടൊന്നും പാടിക്കൊടുക്കുകയോ ഒന്നും ചെയ്യാത്ത എൻ്റെ പോലെ എനിക്ക് പാട്ട് വരെ പാടി തന്നതാണ് കേട്ടോ. അത് എൻ്റെ മകന് വേണ്ടിയിട്ട്. പിന്നെ ഇതെൻ്റെ മകൾക്ക് വേണ്ടിയിട്ട്. പാൻറ്റൊക്കെ വേണമെങ്കിൽ ഉള്ള പാൻറ്റൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടെ, നമുക്കറിയത്തില്ല. ഇത് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് മേടിച്ച കേട്ടോ. അവള് വഴക്ക് പറയുമെന്ന് എനിക്കറിയാം. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒട്ടും പിടിയാലെന്നറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഓടി പരവേശം പിടിച്ചു കേട്ടോ. അവള് പോരടി രാവിലെ തന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചു കേട്ടോ. ഇത് എൻ്റെ കുഞ്ഞിക്കുട്ടന്.
നമ്മുടെ കുഞ്ഞുകുട്ടൻ
ഇതിപ്പം വലുതാണോ ചെറുതാണോ എന്നറിയില്ല, വണ്ണമെങ്ങാനും പറ്റുമോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോയി മാറണം. അതിനൊരു അവന് മാത്രം ഒരു പാൻറ് കൂടെ മേടിച്ചു. അവൻ്റെ പാൻറ് ഷർട്ടിൻ്റെ അളവ് എനിക്കറിയാം, അതുകൊണ്ട് അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ വോയിസ് കൊടുക്കുന്നതെന്നു ചോദിച്ചാൽ അവിടെ മുസ്ലിം പള്ളിയിൽ എന്തോ പ്രാർത്ഥനയോ കാര്യങ്ങളോ കണ്ടുണ്ട്. ഈയിടെ അവിടെ ഒരു ചേട്ടൻ മരിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്നാ അറിയത്തില്ല. അപ്പോൾ ഭയങ്കര സൗണ്ടിൽ വന്നു. കഥ അടച്ചിട്ടേക്കാണെങ്കിലും ഞാൻ ജനലെല്ലാം തുറന്നിട്ടേക്കുമല്ലേ. ഇവിടെ വെച്ചപ്പോഴത്തേനും അവർ മൈക്കിനകത്തൂടെ ആണോ എന്നറിയത്തില്ല. അപ്പോൾ ഭയങ്കര സൗണ്ട് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ 2 ഷർട്ടും കൂടെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ അവന് ഇഷ്ടമുള്ള കളറ് എടുക്കട്ടെ, അവന് വേണ്ടിയിട്ട് 3 ഞാൻ കരുതി വെച്ച് മേടിച്ചതാണ്. അപ്പം നമ്മൾ എന്തൊക്കെ കൊടുത്താലും ഒന്നും ആവത്തില്ല. അതേപോണം കഥകൾ നമുക്ക് ചെയ്ത് തന്ന മക്കളാണ്. ഇപ്പോഴാണേലും സ്നേഹം കൊണ്ടും പറയാതിരിക്കാൻ പറ്റില്ല, എങ്ങനെയാണ് പറയണ്ടേന്ന് അറിയത്തില്ല. നമുക്കൊരാശ്വാസവാക്കും നമ്മളെ ആപത്ത സമയത്ത് ചേർത്ത് പിടിക്കുന്നവരെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ല, നന്ദികേട് കാണിക്കാൻ പാടില്ല. അതെ, ചേട്ടായി എന്നോടെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അന്നേരത്തെ ആ ഒരു ഫ്ലോയ്ക്ക് പറഞ്ഞതൊന്നും ഇപ്പോൾ ഈ വോയിസിനകത്ത് ഇതാകാനായിട്ട് പറ്റത്തില്ലാത്തൊരിതായി പോയി. സോറി കേട്ടോ. അപ്പം എന്തായാലും മക്കൾ വരട്ടെ, മക്കൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ എന്നെ ശരിക്കും ഞങ്ങളെ വഴക്ക് പറയും ഇത് കാണുമ്പം, എന്തിനിത് ചെയ്തു എന്ന് ചോദിച്ച് വഴക്ക് പറയും. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് നേരത്തെ കൂട്ടി പറയുകയല്ല ഇന്ന ദിവസം വരുന്നുണ്ട് എന്നൊന്നും, എന്തെങ്കിലും ഞങ്ങളിങ്ങനെ മേടിച്ച് വെക്കുമെന്ന് ഓർത്ത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു കുഞ്ഞ് ഉടുപ്പ്, ഓരോ ഷർട്ടും ഉടുപ്പും അങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു, നാണമില്ല ഈ അമ്മയ്ക്ക് എന്നതിൻ്റെ കേടാന്നൊക്കെ ചോദിച്ച് ഞങ്ങളെ രണ്ടിനെ. ഞാൻ എന്തായാലും വരട്ടെ അല്ലേ. വീട്ടിൽ ഇരുന്നു ഭയങ്കര വിഷമരുന്നടിയാണ്.
വീട്ടിൽ ഇരുന്ന പണിയേ പണി.
അയ്യോ എൻ്റെ പൊന്നെ, ആകെ ചിപ്പാടെ ചെയ്തേക്കുന്നതെന്നറിയോ, കുറേ വിഷം കളിക്കണ്ട. അത് ഭയങ്കര ഡോസ് കൂടുതലാന്ന് എനിക്ക് തോന്നുന്നത്. ഒന്നെങ്കിൽ മിക്കവാറും നാളെ ഞാൻ പറയാം കരിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നില്ലേ?
ദൈവമേ മതി, എനിക്കറിയത്തില്ല കേട്ടോ. എല്ലാത്തിനും കറിവേപ്പിനും ഒക്കെ അടിച്ചുകൊണ്ട് നടപ്പുണ്ട്. ഏത് പരുവാകുമെന്ന് ഉടയമ്പ്രാൻ അറിയാം. ഇപ്പൊ തകൃതിയായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇത് പോർക്ക് കറിക്കാ. പോർക്ക് ദേ ഇവിടെ നല്ല സെറ്റായി വെന്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പം സവോളയും ഇതെല്ലാം കൂടെ വഴട്ടുവാണ്. അതൊക്കെ ഒന്ന് സെറ്റാവട്ടെ. പിന്നെ മോര് കറി വെച്ചു. വരുന്ന അതിൽ എല്ലാത്തിനും മോര് കറി ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം ഞാൻ മോര് കറി വെച്ചിട്ടുണ്ട്. പിന്നെ റൈസ് കുക്കറി ചോറ് വെച്ചു തിളപ്പിച്ച്. അവർ ലേറ്റ് ആവും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ് ബസ് ഇങ്ങോട്ട് ഉപ്പുതറ ചേർന്നുള്ള ബസ് കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും വരട്ടെ, അപ്പോഴത്തേക്കും നമുക്കെല്ലാം റെഡിയാകാം. ഞാനുണ്ടല്ലോ എല്ലാം ചെയ്തു. പോർക്ക് കറി വെച്ചു, മോര് കറി വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു, തോരൻ വെച്ചു, മീൻ വറുത്തു, പപ്പടം മാത്രം കാച്ചിയില്ല. പിന്നെ ചോറ് വെച്ചു, മാമ്പഴ പുളിശ്ശേരി വെച്ചു, മാമ്പഴം ദേ ചെത്തി വെച്ചു, പിന്നെ കപ്പ വൈകിട്ടത്തേന് കൊത്തി ഞുറുക്കി വെച്ചു, എല്ലാം ചെയ്തു. എന്നിട്ടും അവരിതുവരെ വന്നിട്ടില്ല. വെള്ളമൊക്കെ തണുത്ത് കാന്താരിയൊക്കെ വാടി സെറ്റായിട്ടുണ്ട്. ഇതിൽ ശകലം പോലും പച്ചവെള്ളത്തിൻ്റെ മയം കാണരുത് കേട്ടോ. ഒന്നെങ്കിൽ കഴുകിയിട്ട് പെട്ടെന്ന് ഇടണമെങ്കിൽ തുടച്ചെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കൊട്ടയെ വെച്ചിട്ട് വെള്ളം ഫുള്ളായിട്ട് പോയതിന് ശേഷം ഇടാവുള്ളൂ. അല്ലേലാണ് ഈ പൂത്ത് പോകുന്നത് കേട്ടോ. അപ്പം ഞാനേ ഇതിന് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടേ. അപ്പം ഞാനൊരു ഇച്ചിരി ഉപ്പുപൊടിയും കൂടെ ടിന്നിനകത്തിട്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചില്ലുകുപ്പിയാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ചില്ലുകുപ്പി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങളൊക്കെ ചില്ലുകുപ്പി എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനൊരു പകുതി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് ഒരു ലേശം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. കണ്ടോ, ഒരു കുറച്ച് വിനാഗിരി, ഒരു ചെറിയൊരു പുളിയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമുക്ക് ഇവനെ പിറക്കി ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. കണ്ടോ കണ്ടോ, ഞാൻ ഒരു കൈ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. അതാ നിങ്ങൾക്ക് ഞാനെന്നാ പിറക്കി ഫുൾ ഇട്ടിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അങ്ങനെ ഞാൻ ദേ ഉപ്പ് ഇട്ടു. കാന്താരി എല്ലാം മൂളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ നേരത്തെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതേ ഇത് കണ്ടോ, ഇതിപ്പം വേണമെങ്കിൽ ഒരു ലേശം കൂടെ ഒഴിച്ചു കൊടുക്കാവേ വെള്ളമേ. എന്താണെന്ന് വെച്ചാൽ മോളിൽ നിൽക്കണം, ഇത് താന്ന് കിടക്കണം. പക്ഷെ അത് 2 ദിവസം കഴിഞ്ഞാലേ താഴത്തുള്ളൂ സത്യത്തിൽ. ഒന്ന് വെള്ളം കുടിച്ച് തീർത്ത് കഴിയുമ്പോഴത്തേനും വെയിറ്റ് ആകുമ്പോഴത്തേനും താന്ന് കിടന്നോളൂ. ഇങ്ങനെ ഇച്ചിരി വെള്ളം ഇങ്ങനെ മോളിൽ കിടക്കണം. കണ്ടോ, കാന്താരിയൊക്കെ ഏറ്റവും മണ്ടേ വന്നേ, വെയിറ്റ് കുറവായതുകൊണ്ടാണ്. എന്നിട്ട് ഇവനെ അടച്ചു വെക്കും കേട്ടോ. ഒരു 10 അല്ലെങ്കിൽ ഒരു 11 ദിവസം കഴിയുമ്പോഴേ പിന്നെ തുറക്കാവുള്ളൂ. എന്നിട്ട് മൊത്തത്തിൽ ഒന്ന് ഇതാക്കിയിട്ട് കാന്താരിയൊക്കെ താഴോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറിയ ഉണങ്ങിയ സ്പൂണ് വെച്ച് അല്ലെ തടിയുടെ നമ്മുടെ ചെറിയ തവിയില്ലേ അത് വെച്ചിട്ടോ ഒന്ന് ഇളക്കി കൊടുക്കുക. നനഞ്ഞത് ഒഴിച്ച് ചെയ്യരുത്, പൂത്തുപോകും. എന്നിട്ട് ഇവനെ ഒരു 10-11 ദിവസം കഴിയുമ്പോൾ ഒരെണ്ണം വെച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് കാന്താരിയും രണ്ട് കൊച്ചുള്ളിയും ഒക്കെ കൂടെ ഞെരടിയിട്ടുണ്ടല്ലോ, ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെ ഒക്കെ തിന്നാൻ എന്നാ സൂപ്പറാന്നറിയാവോ. അപ്പൊ എന്തായാലും ഇവനിരിക്കട്ടെ അല്ലേ. എന്നാ ഏട്ടാ ഈ നോക്കി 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 ക്ഷമ നശിച്ചോ?
ക്ഷമ നശിച്ചു.
കിടന്നുറങ്ങാൻ പോവാ.
ചേട്ടായിയേ 2 മണി വരെ നോക്കി കേട്ടോ.
ഞാൻ എന്നാ പണിക്കെങ്ങനെ പോയത്?
രണ്ടായപ്പോ അവര് പണിക്ക് പോരെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അവര് പൊക്കോ, പപ്പായും അമ്മയും ലീവ് എടുക്കണ്ട, താക്കോൽ അവിടെ എവിടെയെങ്കിലും വെച്ചാൽ താക്കോൽ ഇല്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ തിണ്ണ ഇരുന്നോളാം, ഞങ്ങൾക്ക് അറിയാതാ പറഞ്ഞേ. രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു രണ്ടുപേരും ലീവൊന്നും എടുക്കണ്ട, പൊക്കോണം കേട്ടോ, പൊക്കോ പൊക്കോന്ന്.
അല്ല, നമുക്ക് അവര് വരുമ്പോ വരുമ്പോ ഒരു ആകാംക്ഷയുണ്ടല്ലോ.
ഒരാകാംക്ഷ. ആ, അതിനു വേണ്ടിയിട്ട് ചേട്ടായി കുത്തി പിടിച്ചിരുന്നേ. രണ്ടായിട്ടും വരുന്നില്ല. രണ്ടായപ്പോഴത്തേനും കാറ്റ് കയറാൻ തുടങ്ങി. അന്നേ എടി നമുക്ക് ചോറുണ്ടാലോ എന്ന് ചോദിച്ചു കേട്ടോ.
ഇപ്പൊ മണി 3:30.
പിന്നെ ചേട്ടായിക്ക് ഞാൻ ചോറൊക്കെ കൊടുത്തിട്ട് ഞാൻ പോയി കുളിച്ച് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടും വിളിച്ചിട്ട് ഏലപ്പാറ എത്തിയതേ ഉള്ളൂ. അല്ല, ബസ്സിന് കയറാൻ കൊതി കൊണ്ടേ ബസ്സിന് കയറി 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 അങ്ങ് വരുവാ.
അത് തന്നെ, അവർക്ക് ചെറിയൊരു അബദ്ധം പറ്റിയതാണ്.
നാലാമത്തെ ബസ്സെങ്ങാണ്ടാ. ആ, എന്തിനാവട്ടെ,
ഞാൻ പറഞ്ഞതാണ് നല്ല 10:30-ക്ക് അവിടുന്ന് ബസ്സുണ്ട്, അല്ല പിന്നെ നേരെ ഈരാറ്റുപേട്ടയ്ക്ക് വന്നാലും മതിയാണ്.
ഒറ്റ ബസ് കിട്ടിയാനേ. പക്ഷെ അവര് വന്നപ്പം ജസ്റ്റ് മിസ്സായി പോയി.
പിന്നെ
അല്ലായിരുന്നു 1:30 ആയപ്പോ കറക്റ്റ് ഇവിടെ നിന്ന്.
അല്ല, അന്നേരം ഈരാറ്റുപേട്ട വന്നാൽ മതിയായിരുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്ന് ഒത്തിരി ബസ്സുണ്ട്.
ആ, എൻ്റെ പൊന്നെ മതി, എന്നെ ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ പരപ്പ് വഴിയാണ് വരുന്നത്. പരപ്പേന്ന് ഇങ്ങോട്ട് തന്നെ വന്നിട്ടില്ല ഇതുവരെ. ഒരു പ്രാവശ്യം അവള് തന്നെ വന്നപ്പോൾ ഞാൻ കട്ടപ്പന പോയി കൊണ്ടുവന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉപ്പുകറയ്ക്കായിരുന്നു വന്നത് അല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം ആ ബസ്സിനാ വന്നത്.
ആ ആ അതെ, കഴിഞ്ഞ പ്രാവശ്യം ആ ബസ്സിനാ വന്നേ.
ആ ബസ്സിനാ വന്നത്.
അതെ അതെ. അപ്പം ഞാൻ
10:30 ആകുമ്പം തൊടുപുഴയിൽ നിന്ന് പരപ്പുപ്പാറ പരപ്പെന്ന് പറഞ്ഞ ബസ്.
10:20-നാണ്.
ആ, ഞാൻ 10 മണിക്ക് വരാനാ പറഞ്ഞത് അവിടെ സ്റ്റേഷൻ.
ആ, 10:20-ന് വരും, 10:30 അല്ല. ആ, എന്നാ ഇങ്ങോട്ട് വരുമ്പോ ആ ചൂരല് എവിടെ മേടിച്ച് വെച്ചിട്ടില്ലേ?
ആ വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ.
മറ്റേ വലിയ ചൂരല്ലേ, ആദ്യം രണ്ടു പേർക്കിട്ടും കുണ്ടിക്കെട്ട് രണ്ടെണ്ണം കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചിൻ്റെ കൊടുക്കണം. പോട്ടെ, ക്ഷമിക്കല്ലേ.
കൊച്ചിനറിയത്തില്ലല്ലോ, അത് കുഞ്ഞല്ലേ.
ആ, അത് കുഞ്ഞല്ലേ. അപ്പം ദേ ഞാൻ പോകാനായിട്ട് റെഡിയായി നിൽക്കുക. പരപ്പേ വരെ പോയി നിന്നേക്കാം.
അവര് നല്ല അയില ഫ്രൈ ഒക്കെ കൂട്ടി ചോറുകൊണ്ടിരിക്കുക അല്ലേ?
ആ, എന്നാ പറയുക അതൊന്നും അറിയത്തില്ല. അവര് ഇപ്പൊ സമയം 3:30 ആയില്ലേ, കൊച്ചിനെ കൊണ്ട് വരുന്നതല്ലേ. അപ്പം അമ്മ ഞാൻ ഞങ്ങൾ ഏലപ്പാറ കയറി കഴിച്ചിട്ട് വരാം, അടുത്ത ബസ്സിന് കയറുമ്പോൾ വിളിച്ചേക്കാന്ന് പറഞ്ഞു. ആ ശരി ഓക്കെ എന്ന് പറഞ്ഞു. ഞാനിവിടെ റെഡിയായി നിൽക്കുക കേട്ടോ. മുതൽ ഇടിപിടിയെന്ന് തിരക്കിട്ട ഒരു പരിപാടിയും കാര്യങ്ങളും ആയിപ്പോയി. ഏതായാലും ഇന്നലെ ഞാൻ എല്ലാം നീറ്റാക്കിയായിരുന്നു അത്യാവശ്യം. അത് നന്നായില്ലേ ചേട്ടായി?
അല്ല അല്ല തന്നെ നമ്മളവിടെ വലിയ ഇതൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
അതെ, എന്നാലും ചേട്ടായി എന്നോട് പറഞ്ഞായിരുന്നു ബുധനാഴ്ച ഞാനോട് ഇരിക്കാടി, എന്നിട്ട് നമുക്ക് ചുക്ക് തൂക്കാൻ ജനൽ തുടയ്ക്കാന്നൊക്കെ. പക്ഷെ ഞാൻ ഇന്നലെ എല്ലാം ചെയ്തായിരുന്നു.
അല്ല, നമുക്കെല്ലാവരും വലിയ ഇതില്ല.
അത് നന്നായി.
ഇപ്പം ഞാൻ കൊച്ചുങ്ങൾ പോയി കഴിയുമ്പം ഉള്ള ഇതൊക്കെ ഉള്ളൂ.
ആ അതെ, പിള്ളേരുള്ളപ്പോഴേ നിലം അങ്ങനെ നടക്കത്തുള്ളൂ.
പിള്ളേരുള്ളപ്പം അങ്ങനെ ആ കൊച്ചൊന്നും അങ്ങനെ ഒന്നും അഴുക്കാക്കത്തൊന്നുമില്ല, ഒന്നും ആക്കത്തില്ല.
ആ പറഞ്ഞിട്ട് കാര്യമില്ല. ആ, അങ്ങനെ വൃത്തിയോടൊന്നും ആകത്തുമില്ല അവള്. ആ അതെ. ആ അപ്പം അവര് ഏലപ്പാറ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു. പരപ്പ് ഇങ്ങോട്ട് വരുന്ന അറിയത്തില്ല. അപ്പം ഞാൻ ഓർത്തെന്നാ പരപ്പ് വരെ പോയി നിൽക്കാം. നീ പോയി നീ കൂട്ടിക്കൊണ്ട് വാ, അവിടുന്ന് വണ്ടി വിടുമ്പോൾ എന്നോടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. എന്നാത്തിനാന്നറിയാം സാറിന് ഉറങ്ങാൻ. ആ പിന്നെ എന്തേലും ആവട്ടെ, എന്നും പണിക്ക് പോകുന്നതല്ലേ, കടന്നു വെച്ച്
അല്ല, നിങ്ങൾക്ക് രാത്രിയിലൊക്കെ എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാലോ, ഞാൻ വളരെ ക്ഷീണിതനായിരിക്കും വരുമ്പോൾ രാത്രി.
10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് ഉറങ്ങിക്കോട്ടെ.
അല്ല, രാത്രി വരുമ്പോഴൊക്കെ ഭയങ്കര ക്ഷീണിതനായിരിക്കും.
ആ
നമുക്ക് ഇന്നലെ പിന്നെ ഇതിനകത്ത് വലിച്ചു കയറ്റുമ്പോഴത്തേക്കും ഞാൻ എന്നെ ചെയ്യാനാ?
ആ അന്നേരം ഒരു റീൽസ് എടുക്കാന്നൊക്കെ പറയുമ്പോൾ ഞാൻ നല്ല മോളെ മോളെ എന്നൊക്കെ അതിന്റെ മുമ്പിൽ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ കിട്ടും.
പിന്നെ ആ അല്ല
പിന്നെ
അല്ല, എന്നാ അന്നേരത്തേക്ക് എനിക്ക് നിങ്ങളെ എൻ്റെ മുഖം കാണുമ്പോൾ അറിയാമല്ലോ നല്ല ക്ഷീണമായിരിക്കും.
അതെ അതെ. പിന്നെ നമ്മുടെ
പിന്നെ നമ്മൾ ആരോഗ്യം അത്ര നല്ലതല്ലല്ലോ.
നെയ്യ് കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. തിരുവനന്തപുരത്ത് ഒരാൾക്കാണ് കൊടുത്തത്. അപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കിട്ടി, നല്ല സൂപ്പർ നെയ്യാണ്, thank you എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഇനിയും ശരി ആക്കുമ്പോഴത്തേക്കും ഒരു 3-4 മാസം കൂടുമ്പോഴേ നമുക്ക് അത്രേ ആകത്തുള്ളൂ.
നമ്മൾ നാടൻ പാലിനകത്ത് എടുക്കുന്ന നെയ്യാണ്.
ആ അപ്പം
അപ്പം നാടൻ പാൽ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് സിന്ധു കാച്ചി വെച്ച് പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ പാട എടുത്ത് അങ്ങനെ ഒത്തിരി ദിവസത്തെ പ്രയത്നം കൊണ്ടാണ് ഒരു കുപ്പി നെയ്യ് ഉണ്ടാകത്തുള്ളൂ.
അതെ 1 ലിറ്റർ ആകുന്നത്.
അല്ല ഇടപെടുമെന്നൊന്നും ഉണ്ടാകത്തില്ല.
ഇല്ല, 3-4 മാസം, 3-4 മാസം എന്നാണേലും വേണം, 4 മാസം എന്നാണേലും വേണം.
വേണം.
അതുകൊണ്ട് പിള്ളേരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ 2-3 മാസം കൊണ്ടൊക്കെ ആവും. എന്നാ വെച്ചാൽ എല്ലാ ദിവസവും ഓരോ ലിറ്റർ മേടിക്കും. ആ അങ്ങനെ അങ്ങനെ അല്ല, ചിലപ്പോൾ 2 ലിറ്റർ മേടിക്കും പിള്ളേരുണ്ടെങ്കിൽ.
അതെ.
ആ അങ്ങനെയൊക്കെ ആകുമ്പോൾ കൂടുതൽ വരും. എന്തായാലും ഒത്തിരി സന്തോഷം തോന്നി. എൻ്റെ വൃത്തിയും കാര്യങ്ങളും ഒക്കെ ഇഷ്ടമായി. നല്ല സൂപ്പർ നെയ്യാ, ഒറിജിനൽ നെയ്യ് മേടിച്ചപ്പോഴത്തെ.
അല്ല, നെയ്യ് അത് ഒരിക്കലും കുറ്റം പറയില്ല നെയ്യ്.
ആ അതെ. അപ്പോൾ അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്താ കേട്ടോ. അപ്പം
മാസാട്ടി പിള്ളേരെ വിളിക്കാൻ പോവാണ്. പിള്ളേർ ഏലപ്പാറ കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
ഏലപ്പാറ കഴിഞ്ഞുകൊണ്ട് അവർ ഏലപ്പാറ വണ്ടി വിട്ട പട.
അപ്പോൾ പോയിട്ടൊക്കെ വരാം.
പിന്നെ പിന്നെ വണ്ടിയുടെ സ്റ്റാൻഡ് എടുത്തില്ല, സ്റ്റാർട്ടാകത്തില്ല. അങ്ങനെ പിന്നെ ഒരു ഗുണമുണ്ട്,
ഞാൻ സ്റ്റാൻഡ് എടുക്കാത്ത മനഃപൂർവ്വം. എന്നാന്ന് ചോദിച്ചാൽ അഥവാ നമുക്കൊന്ന് വെക്കണമെന്ന് വെച്ചാൽ ഇതാകാൻ വേണ്ടി കുറേ ദിവസം കേട്ടോ വണ്ടി എടുത്തിട്ട് അവിടെ എല്ലാം ചെളിയല്ലേ, അയ്യോ അതുകൊണ്ട് ഞാൻ എടുക്കാതിരിക്കുമായിരുന്നു.
ഒന്നും കുഴപ്പമൊന്നുമില്ല. അവിടെ വലിയ ചെളിയൊന്നുമില്ല. ആ ചെളി ഇല്ലാത്തടത്തൂടെ വളച്ചെടുത്തോണ്ട് പോകണം.
പോയിട്ട് വരട്ടെ.
ആ വിട്ടോ വിട്ടോ വിട്ടോ.
പരപ്പേ വന്ന് നോക്കിക്കുക കേട്ടോ. പെട്രോളൊക്കെ അടിച്ചു പോയി, പെട്രോൾ അടിക്കണമായിരുന്നു. പെട്രോളൊക്കെ അടിച്ചിട്ട് വന്ന് നോക്കി നിൽക്കുക. അവിടെ വഴിപണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്തോ ഓടയങ്ങാണ്ടാന്ന് തോന്നുന്നേ. അവിടുന്ന് വരണം, വരട്ടെ കേട്ടോ. ദൂരേ ദൂരത്ത് കേട്ടോ കേട്ടോ സെന്റ് ജോൺസ് ആണെന്ന് പറഞ്ഞായിരുന്നു ബസ്. അപ്പൊ ആ ബസ്സിലുണ്ട് നമ്മുടെ 3 താരങ്ങൾ കേട്ടോ. അപ്പൊ വരട്ടെ അല്ലേ. ഒരു വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂടുതൽ അവൈലബിളിനോട് ഇടിച്ചു പൊട്ടിക്കുക. അപ്പം ഞാൻ പോയി എൻ്റെ മക്കളെ വിളിച്ചുകൊണ്ട് വരട്ടെ.
അതെ, അഭിപ്രായങ്ങൾ എല്ലാം നല്ല അഭിപ്രായങ്ങൾ, നല്ലതാണ് മോശമാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം.
അപ്പോൾ എല്ലാവർക്കും
നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു, എങ്ങനെ നീങ്ങുന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങൾ പറയണം.
അതെ
തെറ്റുണ്ടെങ്കിൽ ഇതിങ്ങനെ ഭാഗത്ത് തെറ്റുണ്ട്, അതൊന്ന് ചൂണ്ടിക്കാണിക്കണം.
അതെ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ മക്കളെ.